നമ്മളെ രേണുവിനെ ഫേമസ് ആക്കിയത് ദാസേട്ടൻ കോഴിക്കോടാണ്. അതുപോലെ തന്നെ നല്ല രജിത് കുമാറിനെ ഫേമസ് ആക്കിയത് ദാസേട്ടൻ കോഴിക്കോടാണ്. ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ dhayaachu ഇല്ലേ, ദയാച്ചുവിനെയും കൂടി ഫേമസ് ആക്കിയത് ഞാനാണെന്ന് പറഞ്ഞിട്ട് dhasettankozhikkod വന്നിട്ടുണ്ട്. ഏതായാലും ഈ ദാസേട്ടൻ കോഴിക്കോടിനെ നമ്മൾ എപ്പോഴാണ് കണ്ടുമുട്ടിയത്, എങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് എന്നൊക്കെ പിന്നീട് പറയാം. dhayaachu പറയുന്ന ഒരു കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അതൊന്നും പ്രതികരിക്കാറില്ല. കാരണം നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട, അതന്നെ കാരണം. പിന്നെ സ്ത്രീയാണ്.
ഹായ്, ദാസേട്ടനും വന്നു. നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട. അപ്പൊ ഇപ്പൊ സംസാരിച്ചതോ റീച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വളരെ നന്ദിയുണ്ട്. എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇപ്പോഴെങ്കിലും രംഗത്ത് വന്നതിന് ദാസേട്ടൻ കോഴിക്കോടിന് വലിയൊരു ബിഗ് thanks. ഇടയ്ക്കിടയ്ക്ക് വരണേ. അപ്പോ നിങ്ങൾ കാരണം ഞാൻ റീച്ചായി, നിങ്ങൾ കാരണം ന- നമ്മുടെ മാഷ്, ഞാൻ മാഷ് എന്ന് പറഞ്ഞ രസാറ് റീച്ചായി അല്ലേ? എന്താണ് അവസ്ഥ? നിങ്ങളിങ്ങനെ പറഞ്ഞാലാണ് ഞങ്ങൾക്ക് റീച്ച് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് റീച്ച് കിട്ടത്തില്ല. എനിക്ക് രസാറിനൊന്നും റീച്ചേ കിട്ടിയിട്ടില്ല. ഈ കോഴിക്കോട് ദാസേട്ടനും രേണു സുധിയും വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾക്ക് റീച്ച് കിട്ടിയത്. എല്ലാവരും മനസ്സിലാക്കണേ, തെറ്റിദ്ധരിക്കരുത്. ഇവരൊക്കെ വലിയ സെലിബ്രിറ്റികളാണ്, ഞാൻ നമ്മളെ ആരും അറിയത്തില്ല. ഓക്കെ, അപ്പൊ ഇവർ രണ്ടുപേരും നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ റീച്ച് കൂട്ടണ്ടെന്ന് പറഞ്ഞ് ഇതുവരെ ഇരുന്നതാണ്. പക്ഷെ ഇപ്പൊ റീച്ച് കൂട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ രംഗത്ത് വന്നു, അതുപോലെ രേണും രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഞ- നമുക്ക് റീച്ച് വേണമെന്ന് പറഞ്ഞിട്ടേ ഞങ്ങളുടെ ആ സഹതാപം ഞങ്ങൾക്ക് ഞങ്ങളാരും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നെയും രജിസാറിനെ ആരും തിരിച്ചറിയാത്തത് കൊണ്ട് ഇടയ്ക്ക് രജിസാറിനെ ഒന്ന് ചൊറിഞ്ഞു. ആര്? ഈ ദാസേട്ടൻ. അപ്പൊ ചൊറിഞ്ഞതുകൊണ്ട് ഞാൻ രജിസാറിനെ തിരിച്ചറിഞ്ഞു എല്ലാവരും. നിങ്ങൾക്ക് രജിസാറിനെ അറിയില്ലല്ലോ, ദാസേട്ടനെ അല്ലേ അറിയുള്ളൂ. അതുപോലെ എന്നെ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്കൊക്കെ റീച്ച് കൂട്ടിത്തരാനും ഏഹ് എന്താ പറയാ, ഞങ്ങളൊക്കെ അറിയപ്പെടാനും വേണ്ടിയിട്ട് ദാസേട്ടൻ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞതാണ്. ഒന്നും മ- ഒന്നും മനസ്സിലാ
അല്ല, ഒരു കാലത്ത് നിങ്ങളോടുള്ള കാര്യം പറയാലോ, ഈ ബിഗ് ബോസിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രജിത് സാറിനോട് ഭയങ്കര ബഹുമാനവും ഈ dhayaachu Rajith സാറിന്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം ഇവരോടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരുടെ ആ ഒരു പോക്ക് വേറൊരു തലത്തിലേക്കായപ്പോൾ ഇവരോട് കുറച്ച് വെറുപ്പും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ബഹുമാനങ്ങൾ തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കുപ്പേരി പോലെ പ്രതികരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയാണ് ഇപ്പോഴും ദയാച്ചുയുടെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ആർക്കാണ് കൊടുക്കേണ്ടത് അവന്റെ അണ്ണാക്കിലടിച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴേ ഈ dhasettankozhikkod എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, റോഡിൽ കിടന്നിട്ടും അവിടെയും ഇവിടെയും കിടന്നിട്ടൊക്കെ ഡാൻസ് ചെയ്ത് എല്ലാവരെയും പോലെ വൈറലാകാൻ വേണ്ടിയിട്ട് നമ്മളെ അലൻ ജോസ് പെരേരനെയും അതുപോലെ തന്നെ ആറാട്ടണ്ണനെയും ഇവരെയൊക്കെ പോലെ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് നോക്കുന്ന ഒരുത്തനാണ് ഈ dhasettankozhikkod. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ രേണു സുധിയെ പോലെയുള്ള അല്ലെങ്കിൽ നിള നമ്പ്യാരെ പോലെയുള്ള ആൾക്കാരുടെ കൂടെ ഡാൻസ് ചെയ്യുക, എന്നിട്ട് കുപ്രസിദ്ധി നേടുക എന്നുള്ളതാണ് ഈ dhasettankozhikkod ചെയ്യുന്നത്. ഈ ദാസേട്ടൻ കോഴിക്കോടിനെ ഞാൻ കണ്ടത് ഈ നിള നമ്പ്യാറുമായിട്ട് ഒരു ഡാൻസ് എന്തോ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവരെ അതിശയപ്പെട്ടു, ഇനി ഈ മനുഷ്യൻ എന്താണ് ഈ കാണിക്കുന്നത്. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, തുണി അഴിച്ചിട്ട് കപ്പ കയറ്റുന്ന രംഗം വരെ നമ്മളെല്ലാവരും കണ്ടതാണ്. നിള നമ്പ്യാരുടെ വീഡിയോസ് കാണാത്ത ആൾക്കാർ ഇവിടെ ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിള നമ്പ്യാരുടെ കൂടെ ഡാൻസ് കളിക്കുമ്പോൾ ഈ മനുഷ്യനൊരു ഉളുപ്പം തോന്നിയില്ലെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും ഇയാൾ പറയുന്നുണ്ട് ഞാനൊരു ടീച്ചറുടെ ഭർത്താവാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഇയാൾ കിട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാണക്കേട് തോന്നാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ദയ അച്ചുവിനെ ഇപ്പം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ദയാ അച്ചുവിനെ പറഞ്ഞിട്ട് അവർക്കങ്ങനെ ഫെയിം മേടിച്ചു കൊടുക്കുന്നില്ല. എൻ്റെ പൊന്നു ചങ്ങാതി, ദയാ അച്ചുവിനൊക്കെയുള്ള ഫെയിം നിങ്ങൾക്കുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദയാ അച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ഷോയിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കണ്ട ഒരു വ്യക്തിയാണ്. നേരെ മറിച്ച് ഈ ദാസേട്ടൻ കോഴിക്കോടിന് ഇവിടെ എത്ര പേർക്കറിയാം? ഇവിടെയുള്ള ചെറിയ ചെറിയ ഈ ചെറിയ ചോട്ട ഫാൻസില്ലേ, അവർക്ക് മാത്രം അറിയാം. വേറെ ആർക്കാണ് ഈ ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഇത്ര ബന്ധം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ റോഡിൽ കിടന്ന് ഡാൻസ് ചെയ്യുമ്പോൾ ആൾക്കാരുടെ തെറിയം മേടിച്ച് പോകുന്ന, അല്ലെങ്കിൽ രേണു സുധിയെ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ദൗർബല്യം കണക്കിലെടുത്തിട്ട് അവരെ കൊണ്ടുപോയിട്ട് ഡാൻസ് കളിപ്പിക്കുന്ന, അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി അവരെ നിർബന്ധിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഡാൻസ് കളിപ്പിക്കുന്ന ഒരു ദാസേട്ടൻ കോഴിക്കോടും ടീമും അത്രയേ ഉള്ളൂ നിങ്ങൾ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബില്ല് എന്താ പറയണ്ടേ, ദയാ അച്ചുവിനെയോ അല്ലെങ്കിൽ രജിത് കുമാറിനൊന്നും വളർത്താനോ അവരെ ഒന്നും തളർത്താനോ ഒന്നും നിങ്ങൾ വളർന്നിട്ടില്ല. വളരുമ്പോഴേ നമ്മൾ പറയാം, വളരട്ടെ, അപ്പോഴും നമുക്ക് പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദാസേട്ടൻ കോഴിക്കോടെ നിങ്ങൾ പോയിട്ട് ഇനിയും തന്നെ വല്ല ഇതുപോലെ ഈ എന്താ പറയുക കുപ്രസിദ്ധി നേടാനുള്ള കാര്യങ്ങൾ നോക്കിക്കോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രശസ്തി നേടിയ വ്യക്തികളാണ്. നിങ്ങളൊക്കെ കുപ്രസിദ്ധിയിലൂടെ വന്ന് നെഗറ്റീവിലൂടെ വന്ന് ജനങ്ങളുടെ തെറി കേട്ടിട്ട് ഞാനാണ് ഇയാള് എന്നുള്ള തരത്തിൽ വന്ന് ഇവിടെ മുക്കി മുക്കി നിൽക്കുന്ന ടീമുകളാണ് ഈ ദാസേട്ടൻ കോഴിക്കോടിനെ പോലെയുള്ള ആള്. നേരെ മറിച്ച് ദയാച്ചൊന്നും അങ്ങനെയല്ല ബായി. അതാണ് മനസ്സിലാക്കേണ്ടത്. താങ്കൾ ഇപ്പോൾ എന്തൊക്കെയാ വർത്താനങ്ങൾ പറയുന്നത്? അവരെന്താ താങ്കളെ പറഞ്ഞിരിക്കുന്നത്? അവർ വല്ലതും പറഞ്ഞു. അവർക്ക് റീച്ച് കൊടുക്കുന്നില്ല. റീച്ച് കൊടുക്കണ്ട. ഈ റീച്ച് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ കൊണ്ടു കൊടുക്കുന്നതാണോ? റീച്ച് ഉണ്ടാകുന്നതല്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ താ താങ്കളുടെ വീഡിയോ ഇവിടുന്ന് ആരെങ്കിലും റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേറെ ഒന്നുമല്ല, അത് ദയാച്ചുവിനോടുള്ള ആ ഒരു ഇതുകൊണ്ടാണ്. dhayaachu എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഈ എന്ന സ്റ്റാർഡം ഒന്നും നിങ്ങൾക്കൊന്നും ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന മാസ്റ്ററെ, നിങ്ങളൊരു കാര്യം ചെയ്ത് പോയിട്ട് നിങ്ങൾക്ക് ഈ പഴയതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കുളത്തിന്റെ കരയിലോ ഇല്ലെങ്കിൽ റോഡിന്റെ കരയിലോ അങ്ങനെയൊക്കെയുള്ള ഡാൻസാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ ഈ റോഡിൽ ഇറങ്ങിയിട്ട്, മെയിൻ റോഡിൽ ഇറങ്ങിയിട്ട്, ഹൈവേയിൽ ഇറങ്ങിയിട്ടുള്ള ഡാൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഒരിക്കലും പിടിക്കത്തില്ല ഭായി. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കതൊന്നും കഴിയില്ല. നിങ്ങളൊക്കെ ചെയ്തത് മുഴുവൻ എന്ന് പറഞ്ഞാൽ മണ്ടത്തരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആ പേര് പേര് മാത്രമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. dhasettankozhikkod എന്ന് പറയുന്നയാള് പണ്ട് മുതലേ റോഡിൽ ഡാൻസ് കളിക്കുന്ന ഒരാള്, ആ ഒരു പേര് മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് താങ്കൾ പറയുന്നത് കേട്ടു, ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അതിന് ചേർന്ന ഒരു പക്വത നിങ്ങൾക്ക് വേണ്ടേ? അതിന് ചേർന്ന ഒരു കളിയല്ലേ നിങ്ങൾ കളിക്കേണ്ടത്? നിങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ച്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിലൂടെ ഞാൻ ഇവരേതായി, ഞാൻ ഇങ്ങനെ നടക്കത്തുള്ളൂ എന്നുള്ള തരത്തിൽ നടന്ന് ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദാസേട്ടൻ കോഴിക്കോടിനൊന്നും വിമർശിക്കാൻ ഇവർ വളർന്നിട്ടേയില്ല.
അതാണ് കുറെ നാൾ മുമ്പ് തന്നെ ഇതെന്താ ചൊ- ഈ ചൊറിച്ചിലിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ രേണു സുധിയും അതുപോലെ ദയാച്ചുവും തമ്മിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെയാണ് ഈ ചൊറിച്ചിലിന്റെ കാര്യങ്ങളും. അല്ലാതെ ഇവര് തമ്മിൽ വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. നമ്മളെ ദാസേട്ടൻ എന്താ വെച്ചാൽ ഒരു ഗുണ്ടാ സെറ്റപ്പ് അങ്ങോട്ട് തുടങ്ങിയാലോ എന്ന് ആലോചനയുണ്ടോ? അതായത് നമ്മുടെ രേണുവിന് വേണ്ടിയിട്ടേ രേണുവിന്റെ കാര്യങ്ങൾക്ക് കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് കൊടുക്കുക. അതുപോലെ രേണു എവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത്, ഹേ എപ്പോഴാണ് വീട്ടിൽ കയറണത്, ഏഴ് മണി എട്ട് മണി ആവോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയല്ലേ നല്ലത്. അതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്തിനാണ് ഈ സാധാരണക്കാരുടെ ഇടയിൽ വന്നിട്ട് ഇതുപോലെ ഒരു പ്രഹസനം കാണിക്കുന്നത്? ഇവിടെ പല ആൾക്കാരും ചെയ്യുന്നത് അങ്ങനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ ലോഹ ദിനം എന്നാ ലോക ഏ, പിന്നെ എന്താ പറയണ്ടത് അതിന് യോഗാ ദിനം. ഈ യോഗാ ദിനത്തിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഡാൻസും പാട്ടും കുരലിലിടുന്ന നമ്മൾ കണ്ടാണ്. ഇതിനെ കൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കളിക്കുന്നവരുടെയൊക്കെ ഫോട്ടോ ഫേസ്ബുക്കിൽ വരും. സിനിമാ താരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ദാ ഇന്ന സിനിമാ താരം, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാലും ദാ ഡിം ലൈറ്റിന്റെ ഓ കുറേ നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാകും. അതായത് നമ്മുടെ ഏ, പിന്നെ എന്താ പറയുക, Ariyannan വന്നിട്ട് ഇതേ ഡാൻസ് ക- ഡാൻസ് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റ- പറ്റൂല. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ളതായിരിക്കണം. അല്ലാതെ ഇമാതിരി വേഷം കെട്ടലും കോപ്രായം കെട്ടലും എന്തെങ്കിലും പറയുമ്പോൾ പോയിട്ട് അവന്റെ അവനെ മോശമായ പറയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം തന്നെ അയാളൊരു പരാജയമാണെന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും അയാളൊരു നല്ല കലാകാരനല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ലാല് ജഗതി ചേട്ടനെ പറഞ്ഞതുപോലെ നമ്മുടെ dhasettankozhikkodiന്റെ വിചാരം മാത്രമേ ഉള്ളൂ അയാൾ എന്തോ ഒരു വലിയ സംഭവമാണെന്ന്. പക്ഷെ അയാൾ ഒരു സംഭവമല്ല എന്ന് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വൈറലായ അല്ലെങ്കിൽ ഈ dhayaachuവിനെ കുറ്റം പറയുന്ന ആ വീഡിയോ ഇട്ടതോട് കൂടിയിട്ട് മനസ്സിലായിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഉണ്ടല്ലോ അടിച്ചും ഇടിച്ചും അങ്ങ് പൊട്ടിച്ചോ. നന്ദി, നമസ്കാരം.